പിസിഒഡി ഉള്ള പേഷ്യൻസിൻ്റെ അടുത്ത് എന്ത് ഡയറ്റ് പറയുമ്പോഴും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അവരുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത്. ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു ഹോർമോൺ തന്നെയാണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക എന്നുള്ളത്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിനോടുള്ള സെൻസിറ്റിവിറ്റി കുറയ്ക്കുക എന്നുള്ളത് മറ്റ് ഹോർമോണൽ ഇംബാലൻസിനെ കറക്റ്റ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ പൊതുവേ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, പണ്ടുള്ള ആൾക്കാർ ഒത്തിരി ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി കാർബ് ഇൻടേക്ക് ചെയ്താലും ഇന്നുള്ള കുട്ടികൾക്കുള്ള പ്രശ്നങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അതിലുള്ളൊരു മേജർ ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ, അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, പണ്ടുള്ള ആൾക്കാർ അധികം കാർബ് കഴിച്ചാലും അവരുടെ ബോഡി ആക്ടിവിറ്റി ഇന്നത്തെ ആൾക്കാരിനേക്കാളും കമ്പാരിറ്റീവ്ലി വളരെ കൂടുതലായിരുന്നു. ഇന്നുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആയിരുന്നില്ല പണ്ട് അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു ചേഞ്ച് ഉള്ളത് എന്താ വെച്ചാൽ, കാർബ് നമ്മൾ എത്ര ഇൻടേക്ക് ചെയ്താലും കാർബോഹൈഡ്രേറ്റിനുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതെപ്പോഴാണോ നമ്മുടെ ബോഡിയിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്നത് അപ്പോഴാണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നത്. അപ്പോൾ നമുക്കത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യാതെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ, അതായത് കൂടുതൽ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. More we exercise, less the insulin resistance will be. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബ് ഇൻടേക്ക് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് കൂടുതൽ വർക്കൗട്ടിലാണ്.